Bigg Boss Malayalam season 6-ൽ ഗബ്രി എയർപോർട്ടിലൊക്കെ വന്നിറങ്ങി. വലിയ ആളും കൂട്ടമൊന്നുമില്ല, വെറും മാധ്യമക്കാർ മാത്രമേ ഉള്ളൂ. ഒരൊറ്റ കുഞ്ഞില്ല ഗബ്രിയൊക്കെ സ്വീകരിക്കാൻ പോലും. ഗബ്രിയുടെ അഹങ്കാരം കൊണ്ട് മാത്രം തന്നെയാണ് ഗബ്രി ബിഗ് ബോസ് വീടിൽ നിന്നും പുറത്തായത്. അല്ലെങ്കിൽ നല്ലൊരു പ്ലെയർ ആയിരുന്നു, പക്ഷേ അഹങ്കാരം അത് മാത്രമാണ് കാരണം. ഈ പുറത്ത് വന്നതിന് ശേഷം മാധ്യമങ്ങൾ കുറേ ചോദ്യം ചോദിച്ചു. അതിന് ഗബ്രി പറയുന്നത് ജാസ്മിനുമായിട്ട് താൻ കളിച്ചത് നാടകമല്ല, സീരിയസ് ആയിട്ട് ഉള്ള കളിയായിരുന്നു. പക്ഷേ അത് പ്രണയമാണോ എന്ന് ചോദിച്ചപ്പോൾ ഗബ്രി വീണ്ടും അത് തന്നെ പറയുന്നു, പ്രണയമൊന്നും അല്ല ചേട്ടാ, അതൊന്നും പറയാറായിട്ടില്ല. ഇനി എപ്പോഴാണ് ആവേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഇതെന്താണ് ഇവർക്കിടയിൽ നടക്കുന്നതെന്ന് അറിയത്തില്ല. ലൈവ് കണ്ടവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഗബ്രി ഒരിക്കൽ ജാസ്മിൻ്റെ അടുത്ത് ഇരുന്ന് പറഞ്ഞാണ് എനിക്ക് നിന്നോട് പ്രണയമാണ്. അപ്പോൾ ജാസ്മിൻ ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറഞ്ഞിട്ട് പോലും ഗബ്രി വീണ്ടും വീണ്ടും പറയുകയാണ്, നീയാണോ അത് തീരുമാനിക്കേണ്ടത്, ഇത് എനിക്ക് നിന്നോടുള്ള പ്രണയമാണ്, ഞാനത് ഓപ്പണായിട്ട് പറയുന്നുവെന്ന്. ഇപ്പോൾ എയർപോർട്ടിൽ വന്ന് ഇത്രയും കഴിഞ്ഞതിന് ശേഷവും ഗബ്രി ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതായത് ഇത് പ്രണയമല്ല, അല്ലെങ്കിൽ ഇത് ഫ്രണ്ട്ഷിപ്പും അല്ല, ഇതെന്തോ തേങ്ങയാണ്, ഇത് പറയാറായിട്ടില്ല എന്നുള്ള ഒരു നിലപാട്. ഇത് മനുഷ്യനെ പറ്റിക്കുന്ന രീതിയിൽ ഇവർ രണ്ടുപേരും കളിച്ചു, അതിലൊരാൾ പുറത്തായി. ജാസ്മിൻ ഇപ്പോഴൊന്നും പുറത്താവുന്നൊന്നും തോന്നുന്നില്ല. എന്തായാലും ജാസ്മിൻ അവിടെ ഒരു 100 ദിവസം ഇട്ടേക്കും. ഇനി അടുത്തുള്ള കണ്ടന്റ് മൊത്തം ജാസ്മിൻ ആണല്ലോ. അപ്പോൾ അതിനുള്ള വകുപ്പൊക്കെ ഒരുക്കി വെച്ചിട്ട് ബിഗ് ബോസ് എന്തായാലും ഇപ്പോൾ തൽക്കാലം ജാസ്മിനെ ഒന്നും ഒരു 100 ദിവസത്തേക്ക് പുറത്തുവിടാൻ പോകുന്നില്ല. ടോപ്പ് 5 ടോപ്പ് 3-ലൊക്കെ ജാസ്മിൻ എന്തായാലും വരും. അപ്പോൾ ഗബ്രിയുടെ ഒരു നിലപാട് ഇങ്ങനെയാണ്, കൂടുതൽ കാര്യങ്ങൾ ഞാൻ വീട്ടിലൊക്കെ പോയി ഒന്ന് റെസ്റ്റൊക്കെ ചെയ്ത് എല്ലാം നോക്കിയതിന് ശേഷം പറയാമെന്ന്. നോക്കുമ്പോൾ അന്തം വിടാതിരുന്നാൽ മതി.